ഇരു ഇരുപത്തിയൊന്ന്, അതായത് ഇന്ന് വൈകിട്ട് രാത്രി ഒമ്പത് മണിയോടുകൂടി മഹുവ മൊയ്ത്ര എം പിയും രാജ്യസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവായ ഡെറിക് ഒബ്രിയൻ തുടങ്ങിയ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ഇന്ന് തന്നെ കേരളത്തിലെത്തുകയാണ്. രാത്രി എയർപോർട്ടിൽ അവർക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സ്വീകരണം, സമയം കുറച്ച് വൈകിയ സമയമായതുകൊണ്ട് ഒരു ചെറിയ സ്വീകരണം എയർപോർട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അതോടൊപ്പം നാളെ ഇരുപത്തി രണ്ട് ശനി അവര് ഇവിടുത്തെ നമ്മുടെ മലബാറിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ലീഡേഴ്സുമായി കാണാനും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് സാറ്റർഡേ രാവിലെ പത്ത് മണിക്ക് പാണക്കാട് തറവാട്ടിൽ പോകുന്നു. ആ തറവാട്ടിലെ സാദിഖലി തങ്ങൾ നാളെ അവൈലബിൾ അല്ല, പക്ഷേ മറ്റുള്ള അവരുടെ തങ്ങന്മാര് പോയി കാണുകയും അതിനുശേഷം കോഴിക്കോട് തളി ക്ഷേത്രത്തില് നമുക്കറിയാം സാമൂതിരി രാജാവിന്റെ അവസാനത്തെ കണ്ണി ജീവിച്ചിരിക്കുന്നുണ്ട്. ശാരീരികമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാലും അദ്ദേഹത്തെ കാണുകയും അതിനുശേഷം സി എസ് ഐ ബിഷപ്പായ ചക്കാലക്കൽ വർഗീസ് പിതാവിനെമായി സന്ദർശനമാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം വൈകുന്നേരം നാല് മണിക്ക് താമരശ്ശേരി ബിഷപ്പ് ബഹുമാന്യനായ റെമജിയോസ് ഇഞ്ചാനിയനുമായി കൂടിക്കാഴ്ചയുണ്ട്. അതിനുശേഷം അഞ്ചര മണിയോട് കൂടിയിട്ട് എ പി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാഭ്യാസ സമുച്ചയമാണ് നോളജ് സിറ്റി എന്ന് നമുക്കറിയാം. ആ നോളജ് സിറ്റി സന്ദർശിക്കുന്നുണ്ട്. അതാണ് ശനിയാഴ്ച ഈ ദേശീയ നേതാക്കന്മാരുടെ മലബാറിലെ ടൂർ പ്രോഗ്രാം. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഇരുപത്തിമൂന്നിന് രാവിലെ മഞ്ചേരി മെട്രോ വില്ലേജിലാണ് രാവിലെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷമുള്ള ഡെലിഗേറ്റ്സ് മീറ്റിംഗും നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന സെമിനാർ ഞാൻ ആദ്യം പറഞ്ഞ ഈ വന്യമൃഗ വിഷയവും ഭരണഘടനാപരമായ രണ്ട് സബ്ജക്റ്റുകളുമാണ് സെമിനാറിന്റെ വിഷയമായി വരുന്നത്. ആ വിഷയത്തിൽ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സബ്ജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട രാജ്യസഭ പാർലമെന്ററി പാർട്ടി ലീഡറായ ഡെറിക് ഒബ്രിയാനും.
പതിനൊന്നരയോടുകൂടി ആരംഭിക്കുന്ന രണ്ടാമത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്, നമുക്കറിയാം, അനിമൽ അറ്റാക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു വിഷയമായി നിൽക്കുകയാണ്. ആ സബ്ജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് മഹുവ മൊയ്ത്രയുമാണ്. അതോടൊപ്പം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ യു ഡി എഫ് നേതൃത്വത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്ഷണം നൽകിയിട്ടുണ്ട്. അവരിൽ പലരും എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. മിനിയാന്ന് ആനാവൂർ നാഗപ്പൻ ആരാ? പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹത്തിന്റെ മരുമകൻ കേരളത്തിന്റെ കെ ടി ഡി സിയിൽ ഒരു സാധാരണ അക്കൗണ്ടന്റായി കയറി സമയബന്ധിതമായി അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ ഉണ്ടായി, ചീഫ് അക്കൗണ്ടന്റായി. ചീഫ് അക്കൗണ്ടന്റ് സാലറി ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. ആ അക്കൗണ്ടന്റിനെ പിടിച്ച് സിഇഒന്റെ പൊസിഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു തസ്തികയിലേക്ക് ഗവൺമെന്റ്, അതുപോലെ മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് ഒരു ലക്ഷത്തി ഒരായിരം ഒരായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളമാക്കി ഉയർത്തിയിരിക്കുകയാണ്. മിനിയാന്ന് നടന്ന കാര്യമാണ്. അതുപോലെ ഇന്നത്തെ പത്രത്തിൽ കാണുന്നത്, ഡൽഹിയില് കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്ര ഗവൺമെന്റുമായി നെഗോസിയേഷൻ നടത്താനും പി ആർ വർക്ക് നടത്താനും വേണ്ടിയിട്ട് ഗവൺമെന്റ് അവിടെ നിർത്തിയിരിക്കുന്ന പ്രൊഫസർ തോമസ് മാഷ്, അദ്ദേഹത്തിന്റെ ഓണറേറിയം പതിനൊന്നര ലക്ഷമായി ആറ് ലക്ഷത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓണറേറിയം അല്ല, അദ്ദേഹത്തിന്റെ എക്സ്പെൻസുകൾ ഇതുവരെ ആറ് ലക്ഷമായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള പൊസിഷനിലുള്ള ആളുകൾക്ക് ഇരട്ടിയും ഇരട്ടിയിലധികവും പണം കൊടുക്കുമ്പോഴാണ് നമ്മുടെ സഹോദരിമാര് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ആശാ വർക്കർമാര് അവർക്ക് കിട്ടുന്ന വെറും ആറായിരം ഏഴായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തുന്നത്. തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാര് മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ അവരുമായി ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞായറാഴ്ച ഉച്ചക്ക് രണ്ടര മണിക്ക് മീറ്റ് the press ഒരു പ്രോഗ്രാം, നിങ്ങൾക്ക് പ്രസ് മീറ്റ് പ്രോഗ്രാം ഉണ്ടാകും. അതിലേക്കും എല്ലാവരും എത്തണമെന്ന് അറിയിക്കും.
ഒരു നയരൂപീകരണം ഞായറാഴ്ച
തീർച്ചയായിട്ടും നയരൂപീകരണ ചർച്ചകളുണ്ടാവും.
ഈ സംഘടന പൊളിറ്റിക്സ്
ങ്ങളിൽ സർക്കാരിന്റെ മുതലാളിത്ത പ്രീണനം, നമ്മൾ നേരിടുന്ന വന്യമൃഗ ആക്രമണത്തോടുള്ള കേരള ഗവൺമെന്റിന്റെയും പ്രത്യേകിച്ച് അതിനുശേഷം അത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
ഈ അഞ്ച് സ്ഥലങ്ങളിലാണ് പോകുന്നത്. ഞായറാഴ്ച പരിപാടിയിലേക്ക് നമ്മൾ എല്ലാ ഘടകകക്ഷികളും, എല്ലാ പാർട്ടികളും, കാരണം ഈ വിഷയം വരുന്നവരുമായി പങ്കെടുക്കുന്നവരെ അതിൽ പങ്കെടുപ്പിച്ച് സംസാരിക്കാനുള്ള അവസരം കൊടുക്കും. നമ്മളിതൊരു പൊതു വിഷയമായിട്ടാണ് കാണുന്നത്.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.